നമ്മളിന്നുണ്ടല്ലോ ഒരു അടിപൊളി റിസോർട്ടിലേക്കാണ് പോകുന്നത്. ഇന്നാണ് നമുക്ക് അവിടെയാണ് സ്റ്റേ ഒക്കെ ഉള്ളത്. കാര്യങ്ങളൊക്കെ നമ്മളെ ടീം മുന്നിൽ പോകണ്ടേ, നമ്മളെ കൊണ്ടുപോകുന്ന ടീം അതാ മുന്നിലെ വണ്ടിയിൽ പോകണ്ടേ. അപ്പോൾ പിന്നാലെ പോവാണേ. കിട്ടില്ല റിസോർട്ട് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. 6 കിലോമീറ്ററോളം ഓഫ് റോഡ് പോയിട്ട് വേണം. ഇത് പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ എത്തി നമ്മളെ കാറ് നിർത്തിയിട്ട് പിന്നെ ജീപ്പ് എടുത്തിട്ട് അടിപൊളി റിസോർട്ട്. 6 കിലോമീറ്റർ ഓഫ് റോഡ് പോയിട്ട് വേണം അവിടെ എത്താണ്ടോ. അങ്ങനെയുണ്ട് കാര്യങ്ങൾ കണ്ടാലോ. പോണ വഴിക്ക് മക്കളെ അടിപൊളി ഒരു വെള്ളം. ഏതാ തേയിലത്തോട്ടത്തിനുള്ളിൽ നിന്ന് ഇറങ്ങി വരാൻ തോന്നുന്നു. എമ്മാതിരി തണുപ്പറിയാം. മുഖത്തൊന്ന് നല്ല റീഫ്രഷ് ആയിട്ടുണ്ട്. പോണ വഴിക്ക് ഇത് അവിടെ കയറിയിട്ട് റീഫ്രഷ് ആയിക്കോളാം കേട്ടോ.
നേരെ മുന്നിൽ കാണുന്ന വലിയ കുത്തനുള്ള കയറ്റം കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് പോകാനെങ്കിൽ. ഇതാ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കാർ നിർത്തിയിട്ട് നമ്മൾ ജീപ്പ് കയറി. അപ്പോൾ ഇതാ കാറൊക്കെ നിർത്തിയിട്ട് നമ്മൾ ജീപ്പ് കയറി ഓഫ് റോഡ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇവിടെ തന്നെ ഇറങ്ങണ്ടി.
അപ്പോൾ ഗൈസ്, 6 കിലോമീറ്റർ ഓഫ് റോഡ് ഓടിയിട്ട് ഞങ്ങൾ ബസ് ഫൈനലി റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ റിസോർട്ടിന്റെ ഇതാണ് കേട്ടോ. ഇവിടെ ഇതാ നേരെ കാണുന്നതാണ് അവിടുത്തെ കിച്ചണൊക്കെ, ഫുഡ് കഴിക്കുന്ന ഏരിയ. നമുക്ക് വരികയും വലിയ welcome ഡ്രിങ്കൊക്കെ തന്നിട്ട് നമ്മളെ welcome ഡ്രിങ്കൊക്കെ കഴിച്ച് ഇതാ ബാഗൊക്കെ കൊണ്ട് ഞങ്ങൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. റൂമല്ല, ഓരോരുത്തർക്കും ഓരോരോ വില്ലയാണ്. ഞങ്ങൾ 4 ഫാമിലിയാണുള്ളത്. അപ്പോൾ 4 ഫാമിലിക്കും 4 വില്ലയിലാണ് കേട്ടോ.
ഈ നാലെണ്ണമാണുള്ളത് മൊത്തം. ഈ നാലെണ്ണമാണുള്ളത്.
അവിടെ നിന്ന് ഓരോരുത്തർ ഓരോ റൂമിലേക്ക് സ്പ്ലിറ്റ് ചെയ്ത് പോവുക കേട്ടോ.
ഇതിലാ കൊണ്ടുവച്ചത്.
ഇതാ ഈ കാണുന്നതാണ് ഞങ്ങളെ വില്ല. ഇവിടുത്തെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് കേട്ടോ. അത് ഫുൾ കാട്. അപ്പോൾ അതാ നമ്മളെ വില്ല ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പുറം ഭാഗം. ഉള്ളിലോട്ട് കയറിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ആ ബാൽക്കണിയിൽ ഒരു കർട്ടനാണ്, ഒരു ടേബിളും ചെയറും ഒക്കെ ഉണ്ട് കേട്ടോ ബാൽക്കണിയിൽ. അപ്പോൾ അതാ അവിടെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കാട് കണ്ടില്ലേ, ആ കാടിന്റെ ഉള്ളിലുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ആ കുറേയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇവിടെ പോയിട്ട് നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. പക്ഷേ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങുന്നതിന് കരയിൽ നിൽക്കുന്നവരും സൂക്ഷിക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അട്ടയുണ്ട്.
ഫോണ് വീണോ?
വെള്ളത്തിലിറങ്ങി അട്ട അടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വെള്ളത്തിലിറങ്ങി. കുറേ ആൾക്ക് സൈഡിൽ നിന്നാലും മേലൊക്കെ അട്ട കയറിയിരിക്കുന്നു ഏകദേശം.
ഇല്ലേ? എന്റെ ഫോണാ? എന്റെ ഫോണാ ഇവിടെ. അതാണ് നോക്കുന്നത്.
അപ്പോൾ ഇതാ വെള്ളത്തിലൊക്കെ കളിച്ച് നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഈവനിങ് ആയതുകൊണ്ട് ഇതാ അവിടുത്തെ പ്ലേ ഏരിയ കേട്ടോ, പാർക്ക്. അവിടുന്ന് നല്ല സ്പേസ് ഉണ്ട്, ഷട്ടിലൊക്കെ കളിക്കുക. അപ്പോൾ അവിടെ ഷട്ടിൽ തന്നെ ഉണ്ടിട്ട് അപ്പോൾ നമ്മളിതാ എല്ലാവരും എത്തിക്കൊണ്ട് നിൽക്കുന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചായ എത്തുന്നവരെ നമ്മൾ കുറേ ഗെയിംസൊക്കെ കളിച്ചിട്ടോ.
മെല്ലെ മെല്ലെ
ഗൈസ്, അപ്പോൾ ചായ ഒക്കെ കുടിച്ച് നമ്മളിതാ ഷട്ടിൽ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഷട്ടലാടല.
സന്തോഷേട്ടനും മുത്താർക്കായും ഷട്ടിൽ കളിക്കുകയാണ്.
ഓക്കെയാ.
അടുത്താരാ അടുത്താരാ അടുത്താരാ?
അല്ല, അതൊക്കെ നല്ല ടീമാ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
രണ്ടാളെങ്ങനെ കേറാ?
ഗൈസ് ഒരു ഷട്ടിൽ കളിക്കുന്ന നേരം കൊണ്ട് ഞാനിതാ സീസണിലൊക്കെ കയറിട്ടോ. ഞാൻ എയറിലായി ഗൈസ്.
ഈ സാധനം ഇനി കിട്ടൂല.
അല്ലാ.
ഇത് കറക്റ്റാ. എന്നാന്ന് താഴെ ഇറക്കിയാലോ? ഇറക്കോ?
അപ്പോൾ ഞങ്ങൾ സീസോമ്മ കളിക്കുന്ന കണ്ടപ്പോൾ ഉപ്പക്കും ഒരു പുതി ഒന്ന് കയറാൻ. രണ്ടാളും കയറിയപ്പോൾ രണ്ടാൾക്കും സെയിം വെയിറ്റ്. രണ്ടാൾ കാല് വെച്ചിട്ട് കളിച്ചിട്ടാണ്, അല്ലാണ്ട് രണ്ടാളും ഒരുപോലെ നിൽക്കുകയും കേട്ടോ.
ഞാന് തട്ടി കുറയ്ക്കുമ്പോ 107 കിലോന് ഒരു 6 കിലോ കുറഞ്ഞിട്ടോ.
ഗൈസ് രണ്ടാളും കുടുങ്ങി.
ഏകദേശം നമ്മൾ രണ്ടാളും സെയിം കരാട്ടോ നോക്ക്.
രണ്ടാൾക്കും സെയിം വെയിറ്റ് ആണെന്ന് തെളിയിക്കുന്ന സമയം വന്നത് ഗൈസ്. രണ്ടാളും ഇതാ ഒരേ ഇതിൽ നിൽക്കുന്നതായിട്ടില്ല. രണ്ടാളെ കാലൊക്കെ എയറിലാണ്, പക്ഷെ രണ്ടാളും നിൽക്കുന്നതായിട്ടില്ലേ. ഗൈസ് അവിടെ നിന്ന് കളിയൊക്കെ കഴിഞ്ഞ് പിന്നെയും ഇവിടേക്കൊക്കെ വന്ന് നമ്മൾ മൈക്ക് സെറ്റൊക്കെ ഓണാക്കി പാട്ട് പാടുകയാണ് കേട്ടോ.
അത് അങ്ങനെ അടുത്ത് നിൽക്കാൻ വേണ്ടിട്ടാ. സൗണ്ട് അങ്ങോട്ട് എല്ലാവരും തലവേദന അങ്ങോട്ട് തിരിച്ചേക്ക്, പുറത്തേക്ക് തിരിച്ചേക്ക്. അല്ലേ പുറത്തേക്ക് തിരിച്ചേക്ക്. അല്ലേ അല്ലേ പുറത്തേക്ക് തിരിച്ചേക്ക്.
അച്ചോട്ടിൽ അവിടെ ഉണ്ടോ?
താഴെ
ഇങ്ങോട്ടേക്ക് കാര്യം. അല്ലോ മുത്താർക്ക് അതുകൊണ്ട് നടക്കുക.
ആ സെറ്റ്.
പോയി കാണിച്ചു. സത്യം പറയാം, ഞാൻ വെറുതെ പാട്ടൊന്നും പാടുന്നില്ല. നിങ്ങൾ മയക്കൊന്നും വെച്ചിട്ട് കാര്യമില്ല. ശ്രുതി താളമൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. ഞാൻ വെറുതെ പറഞ്ഞ. രണ്ട് വരി പാടും, രണ്ട് വരിയെ കളിയാക്കരുത്.
ഓക്കെ.
ഉള്ള ഉള്ള പോലെ പറയാം. ഓക്കെന്താ പരിപാടി അവിടെ? അക്കെന്താ പരിപാടി? ചിക്കുള്ള സ്കൂളില്ല.
ഓൾ ഫോൺ.
നമ്മളെല്ലാരും ഒന്നിലാണല്ലോ.
മാനത്തൊരു മുത്താരകം മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ, നിന്മായ കണ്ണിൽ മയ്യത്ത് മയക്കിയില്ലേ, കയ്യിൽ കരിവള തരിവള കിലുകിലു കിലുക്കുമ്പോ കൽവിൽ കുളിരല്ലേ, നിനക്കിനി അക്ഷരാവണ്ടേ, പുത്തൻ നിശലുകൾ പാടണ്ടേ. രണ്ട് വരി പറഞ്ഞിട്ട് നാല് വരി പാടി, ആറ് വരി.
ഇത് ഞങ്ങളെ പാട്ടാട്ടോ. അപ്പൊ വീഡിയോ എടുക്കാൻ ഫോണില്ല.
എന്നോട്
എന്റെ ഫോൺ എടുത്തോ?
എവിടെ?
പതിവായി ഞാൻ കാണും രാവിൽ നീയല്ലേ, അഹദോനെനിക്കായി കനിഞ്ഞുള്ള
ഇത് ഞങ്ങളെ റൊമാൻസ് വന്നിട്ടുള്ള പാട്ടാ, ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ട് ഞാൻ
ഓ,
5-6 കൊല്ലം നാം ഒന്നായി കഴിഞ്ഞില്ലേ, കൊഞ്ചാതെ കൊഞ്ചി നീ എന്നെ മയക്കിയില്ലേ.
കാണുന്നുണ്ട്.
എന്താ വേഗം വേഗം നോക്കി, അടിപൊളിയാ.
മുത്തോടെ കൊട്ടാരം മാന്തോപ്പിൽ
കൊട്ടാരം മാന്തോപ്പിൽ കെട്ടീന രാജാവും റാണിയായി ഏറെ ചമഞ്ഞില്ലേ.
രാജാവും റാണിയായി ഏറെ ചമഞ്ഞില്ലേ. ഞാനാ മണിയറവാതിൽ തുറന്നപ്പോൾ നാണം കൊണ്ടന്നു നീ
മണിയറവാതിൽ.
ശരി, രണ്ടാളും ചെല്ല്.
ഒളിച്ചില്ലേ.
ആ,
Thank you, thank you.
ഇപ്പൊ ഫോൺ എടുത്താ മോനെ. നീയാണ് കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. പാട്ട് വന്നില്ല, പാട്ട് വന്നില്ല.
അപ്പോൾ ഗൈസ്, പാട്ടൊക്കെ പാടി കഴിയുമ്പോഴേക്കും നമ്മുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അൽഫാമും പൊറാട്ടയും ചപ്പാത്തിയും എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ.
ആയില്ല.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇതാ പാട്ട് പാടുന്നുണ്ട്.
ആ, അത് ആദ്യം കണ്ടില്ലേ മ്യൂസിക് വരണോ?
അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. നല്ല പരിപാടിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പുഴുങ്ങിയ കോഴിമുട്ട ഉണ്ടായിരുന്നു, പിന്നെ പൂരി നൂൽപുട്ടുമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ബാജിക്കറിയും കടലക്കറിയും കേട്ടോ ഉണ്ടായിരുന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ അത്രേ ഉള്ളൂ, ബായ്.